എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അരുൺ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ആകെപ്പാട് ടെൻഷനോട് കൂടിയിട്ട് മഹേശൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. അപ്പോഴേക്കും അരുൺ വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്ത് പറ്റി വല്യച്ഛാ? വല്യച്ഛൻ ഭയങ്കര ടെൻഷനിലാണോന്ന് പറയണ. ഇത് കേട്ടോണ്ട് വന്ന മോഹിനി പറഞ്ഞു, അപ്പൊ നീ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല അരുണേന്ന് ചോദിക്കണം. ഇല്ല, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. ഇതേ അത് പിന്നെ അനിതയാട്ടി വീട് വിട്ടു പോയെന്ന് പറയണം. വീട് വിട്ടു പോയോ? എങ്ങോട്ട്? ഒരു കത്ത് എഴുതി വെച്ച് പ്രിയയുടെ അടുത്തേക്കാന്ന് പറഞ്ഞ് പോയെന്ന് പറയണം. എല്ലാത്തിനും കാരണം ഇന്നലെ വന്നു കയറിയ ഗൗരിയാന്ന് പറയണം. അവളെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നോട് കൂടിയിട്ട് ഏട്ടത്തിക്ക് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ പേരിൽ ഏട്ടത്തി ഈ വീട്ടിൽ നിന്ന് പോയതാന്ന് പറയണം. ഇത് കേട്ടതും അരുൺ പറഞ്ഞു, അല്ല അതെങ്ങനെ ശരിയാവുന്ന് ചോദിക്കാ. എന്ത് ശരിയാവാനാ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ ഇവിടെ ഓരോന്നും നടന്നുകൊണ്ടിരിക്കുന്നേ, പറഞ്ഞിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കണം. ആ സമയത്ത് കനകമ്മ എങ്ങോട്ടേക്ക് വന്നു. കനകമ്മ വന്നിട്ട് പറഞ്ഞു, അല്ലേലും ശരി തന്നെയാ, ഈ വീട് വിട്ടു പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? മോഹിനി പറഞ്ഞു, അതെ നിങ്ങൾ വലിയ വലിയ കാര്യങ്ങളൊന്നും ഇടപെടണ്ടെന്ന് പറയണം. ഞാൻ ഇടപെട്ടല്ല മോഹിനി കൊച്ചമ്മേ, ഉള്ള കാര്യം പറഞ്ഞ. പ്രായമായി കഴിഞ്ഞാൽ പിന്നെ ഓരോരുത്തർ അടങ്ങി ഒതുങ്ങിയിരിക്കാൻ നോക്കണം. അല്ല ഇത്രയും പ്രായം ഉണ്ടായിരുന്നല്ലോ, അധികാരം കെട്ടിപ്പിടിച്ചിരിക്കുമല്ലായിരുന്നോ, ഇനിയിപ്പോ കുറച്ച് പോയി റെസ്റ്റ് എടുക്കട്ടെ എന്നൊക്കെ പറയണം. ഇനിയിപ്പം അടുത്ത അധി അധികാരം കിട്ടുന്ന ലക്ഷ്മി കൊച്ചമ്മയ്ക്കായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട മോഹിനി പറഞ്ഞു, നിന്നോടാരാ പറഞ്ഞ ലക്ഷ്മിക്കായിരിക്കും എന്ന്? ലക്ഷ്മി അടുത്തേക്കൊന്നും അല്ല അധികാരം കിട്ടാൻ പോകുന്നത്, എനിക്കാന്ന് പറയണം. അല്ലെങ്കിൽ ഈ ലക്ഷ്മി അടുത്തേക്ക് അധികാരത്തോടൊന്നും ഒട്ടും താല്പര്യമില്ലെന്ന് പറയണം. നീയേ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, വലിയ ഭാരിച്ച കാര്യങ്ങളൊന്നും തലയിടണ്ട. പറഞ്ഞു കേട്ടല്ലോ, നീ നിന്റെ ജോലി പോയി ചെയ്യ കനകമ്മേ എന്നും പറഞ്ഞുകൊണ്ട് കനകമ്മയെ ഓടിച്ചു വിടുവാണ്. ആ സമയത്ത് മഹേശനും അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും അരുണിന്റെ അടുത്ത് വന്നിട്ട് മോഹിനി പറഞ്ഞു, അതെ ഒരു കാര്യം നീ തീരുമാനിക്കാം. അതെ നിന്റെ കുഞ്ഞാണ് ഇനി ഇവിടുത്തെ അധികാരിയായിട്ട് വരാൻ പോകുന്നേ, അറിയാലോ. അപ്പൊ ആ അധികാരക്കാസാരെ പിടിച്ചെടുക്കേണ്ട ആള് നീയാണ്, അതിനു വേണ്ടിയിട്ട് നീ മാക്സിമം ട്രൈ ചെയ്യണം എന്നൊക്കെ പറയണം. അരുൺ ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ കട്ടക്കലിപ്പായി. അരുൺ അവിടെ ഇരിക്കുന്ന ഒരു ഫ്ലവർ വേഴ്സ് എടുത്ത് എറിയുവേണം. ഇവനിത് എന്ത് പറ്റി, തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലെയാണല്ലോ കുറച്ചു ദിവസമായിട്ട് പെരുമാറുന്നേ എന്നൊക്കെ വിചാരിക്കുവാണ്. ആ സമയത്ത് നന്ദുവും ഗൗരിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിനോട് ഗൗരി പറഞ്ഞു, അല്ല എനിക്ക് ആ ഫോണും തരുമോന്ന് ചോദിക്കുക. എന്തിനാ? എനിക്ക് എൻ്റെ അമ്മയെ വിളിക്കാനാന്ന് പറയണ. അതിനെന്താ എന്ന് പറഞ്ഞ് കൊടുക്കുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ലോക്ക് ഇട്ടേക്കുവാ. എന്റെ ലോക്ക് ഏതാന്ന് ചോദിക്കണം. ലോക്ക് പറഞ്ഞു കൊടുക്കുവാണ്. അങ്ങനെ നന്ദു ലോ നന്ദു പറഞ്ഞ ലോക്ക് ഗൗരി അഴിക്കാൻ നോക്കുവാണ്. പക്ഷെ അത് അഴിക്കാൻ പറ്റുന്നില്ല, ഈ ലോക്ക് മാറുന്നില്ലെന്ന് പറയണം. അപ്പം നന്ദുവിന് മനസ്സിൽ ലോക്കിന് എന്തോ പറ്റിയിട്ടുണ്ടെന്ന്. ആ സമയത്താണ് ഗൗതം അങ്ങോട്ടേക്ക് വരുന്നത്. ഗൗതം വന്നിട്ട് ചോദിച്ചു, എന്താ രണ്ടുപേരും കൂടെ? അത് പിന്നെ പപ്പ ഈ ഫോണിന്റെ ലോക്കൊന്ന് മാറ്റി തരുമോന്ന് ചോദിക്കും. എന്തോ കംപ്ലൈന്റ് പറ്റിയെന്ന് തോന്നുന്നു ലോക്കിന്, ഞാൻ ഇട്ട ലോക്ക് അതിപ്പോ അഴിയുന്നില്ലെന്ന് പറയണം. ഓ അതാണോ കാര്യം, അതെ എന്തേലും ഫോണിന് കംപ്ലൈന്റ് പറ്റിയതായിരിക്കും എന്ന് പറയണം. അല്ല ഇപ്പൊ എന്തിനാ ലോക്ക് മാറ്റുന്നേ? അത് പിന്നെ ആ ഗൗരിക്ക് അവളുടെ അമ്മയെ വിളിക്കാനെന്ന് പറയണം. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്ന് പറഞ്ഞു കണക്ക് ഗൗതം നേരത്തെ എന്റെ ലോക്കും ഒക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഗൗതത്തിനറിയാം ലോക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ നന്ദയെ വിളിക്കുമെന്നുള്ള കാര്യം. അപ്പൊ അതിനു മുമ്പ് ഇവര് കാണാതെ മാറ്റിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഗൗതം ഫോണൊക്കെ എടുത്തിട്ട് നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ ഇതിന്റെ ലോക്ക് മാറുന്നില്ലോ, എന്തോ കംപ്ലൈന്റ് ആണെന്ന് തോന്നുന്നു.
നന്ദുട്ടാ നമുക്ക് പിന്നെ നോക്കാന്ന് പറയണ. ഇത് കേട്ടപ്പോ പിള്ളേര് ബുദ്ധിമാന്മാരല്ലേ. പെട്ടെന്ന് നന്ദു പറഞ്ഞു, അത് കുഴപ്പമില്ല, പപ്പയുടെ ഫോൺ തന്നാ മതി ഗൗരിയുടെ അമ്മയെ വിളിക്കാനായിട്ട്, അതിനകത്തൊന്ന് വിളിച്ചാൽ മതി എന്ന് പറയണ. ഇത് കേട്ടപ്പോ ഗൗതം പെട്ടു, എന്ത് ചെയ്യാനാ? അല്ല അത് പിന്നെ എന്താ പപ്പേ പപ്പയുടെ ഫോൺ തരില്ല എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഗൗരി പറഞ്ഞു, പ്ലീസ് പപ്പ ഒന്ന് താ, ഇപ്പൊ തന്നെ അമ്മയെ വിളിച്ചിട്ട് ഞാൻ തരാം, എന്റെ അമ്മ എവിടെ എന്താണെന്നും അറിയത്തില്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും ഗൗതം ഗൗരിയെ ചേർത്ത് പിടിക്കണം. അതെ നമുക്ക് വിളിക്കാം, ഗൗരി മോള് സമാധാനപ്പെട്ടിരിക്കുക എന്നൊക്കെ പറയാണ്. ആ സമയം ആകെപ്പാടെ സങ്കടത്തോടും ദേഷ്യത്തോടും കൂടിയിട്ട് നന്ദ ലോക്കപ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നന്ദയോട് അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫ് പറഞ്ഞു, അതെ ഫുഡ് കഴിക്കാൻ പറയണ, എനിക്ക് വേണ്ടാന്ന് പറയണ. അങ്ങനെ അവസാനം എന്ത് ചെയ്യാണ്, അവർ ലോക്കപ്പ് തുറന്നു. ലോക്കപ്പ് തുറന്നിട്ട് നന്ദയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, വന്ന് കുറച്ചെങ്കിലും കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദ ഇങ്ങനെ വിളിക്കുവാണ്. നന്ദ ഒന്നും മിണ്ടായിരുന്നു. ഇത്ര കഴിഞ്ഞപ്പോഴത്തേനും നന്ദയും കൂടെ തല ഇറങ്ങി വീഴുവാണ്. പെട്ടെന്ന് തന്നെ ബോധം കെട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും അവർ ഓടിച്ചെന്ന് നന്ദയെ പിടിക്കുവാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നന്ദ അവിടെ വീണ് കിടന്നു. ആ സമയത്ത് അവർ ഓടി എസ് ഐയുടെ അടുത്തേക്ക് വന്നു. എസ് ഐയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ സാർ ഒരു പ്രശ്നമുണ്ട്, അവരുണ്ടല്ലോ ആ സ്ത്രീ, അവർ ബോധം കെട്ടു പോയെന്ന് പറയണ ആ നന്ദ ഡോക്ടർ. അവർ ബോധം കെടുവോ തലയിറങ്ങുവോ എന്തെങ്കിലും ചേട്ടൻ നിനക്ക് എന്താന്ന് ചോദിക്കണം. സാർ അങ്ങനെ പറയരുത് എന്ന് പറയണ. നീ കൂടുതലൊന്നും പറയാതെ പോകാൻ നോക്കിയേ, ഇത്ര കഴിയുമ്പം ബോധം തെളിഞ്ഞ് കഴിയുമ്പോ അവരവരുടെ പാട് നോക്കി പൊക്കോളൂ എന്നൊക്കെ പറയണ. ആ സമയം അവർക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. അവരൊന്നും മിണ്ടാതെ ഇങ്ങോട്ടേക്ക് പോരുവാണ്. അവർക്കറിയാം കാര്യത്തിന്റെ ഗൗരവം എന്താന്ന്. നന്ദയ്ക്ക് ഇവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാകുക തന്നെ ചെയ്യും. ആ സമയത്ത് ഗൗരിമോള് ഭയങ്കര ടെൻഷനിലായിരുന്നു. ഗൗരിമോള് അമ്മയെ കാണണമെന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുമ്പോഴത്തേനും ഗൗതം പറഞ്ഞു, ശേ കൊച്ചു കുട്ടികൾ ഇങ്ങനെ കരഞ്ഞാൽ കൊള്ളാവോ, ഞാനിവിടെ ഇല്ലേ, അമ്മ ഒരു രോഗിയെ നോക്കാനായിട്ട് പോയതല്ലേ, അമ്മ ഉടങ്ങി ഉടനെ മടങ്ങി വരുമെന്ന് പറയണ. ഇത് കേട്ടതും ഗൗരി പറഞ്ഞു, അല്ല അമ്മയെ വിളിച്ചിട്ടെന്താ അമ്മ കോൾ എടുക്കാത്തെന്ന് ചോദിക്കും. അത് പിന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും തിരക്കായിരിക്കും എന്ന് പറയണ. അപ്പം ഗൗതം പറഞ്ഞു, അമ്മയെ വിളിച്ചു അമ്മ കോൾ എടുത്തില്ലെന്നൊക്കെ മോളോട് കള്ളത്തരം പറഞ്ഞു. അവളത് വിശ്വസിച്ചിരിക്കുവാണ്. ആ സമയം പിങ്കി ഇങ്ങനെ അങ്ങോട്ടേക്ക് വന്നേ. പിങ്കി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സങ്കടത്തിൽ ഗൗരി കരഞ്ഞോണ്ടിരിക്കുകയാണ്. പിങ്കിക്ക് കാര്യം മനസ്സിലായി. പിങ്കി ഗൗതത്തിനോട് പറഞ്ഞു, അതെ എത്ര സമയം എന്ന് വെച്ചാൽ ഗൗരി മോ അമ്മയെ കാണാതിരിക്കുന്നേ, അവൾക്ക് അമ്മയെ കണ്ടില്ലേ വിഷമാവും, ഇപ്പൊ നന്ദുമോനെ കണ്ടില്ലെങ്കിൽ എനിക്ക് എത്രമാത്രം വിഷമാവും, അതുപോലെ തന്നെയാ ഗൗരിക്കും അവൾക്ക് വിഷമാവും എന്ന് പറയാണ് ഗൗതം. ഗൗതം ഈ കാണിക്കുന്ന ക്രൂരതയാന്ന് പറയണേ. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, അതെ കൂടുതൽ നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാന്ന് പറയണ. അതെ മോൾക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടേ നിൽക്കും, എനിക്ക് വേണ്ട ഒന്നും വേണ്ട എന്നൊക്കെ പറയണ. അപ്പോഴേക്ക് ലക്ഷ്മിയമ്മ ഒരു പാത്രത്തിനകത്ത് ഗൗരിക്കുള്ള ഫുഡൊക്കെ ആയിട്ട് വരുവാണ്. എന്നിട്ട് വന്നിട്ട് പറഞ്ഞു, ഇതേ മോളെ ഫുഡ് കഴിക്കാൻ പറയണ. വേണ്ട എനിക്ക് വേണ്ടെന്ന് പറയാം. മോള് കഴിക്കായിരുന്ന എങ്ങനെ ശരിയാവുന്നേ, എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്ത് പോയാൽ മതി എന്ന് പറയണ. അതെ മോൾ അമ്മയുടെ അടുത്ത് പോ പോവാ, അതെ കുറച്ച് നേരം താമസിക്കുക, ആ കുറച്ച് കഴിയട്ടെ, കാരണം അമ്മ എന്തോ ഭയങ്കര ജോലി തിരക്കി പോയേക്കുവാന്നല്ലേ പറഞ്ഞ, അമ്മയ്ക്ക് അമ്മേനെ ഡ്യൂട്ടി ചെയ്യണ്ടേന്ന് ചോദിക്കും. എത്ര ഡ്യൂട്ടിയാന്ന് പറഞ്ഞാലും അമ്മ കോൾ എടുക്കാതിരിക്കില്ല. അല്ല മോള് വിശന്ന് വരുന്ന അമ്മയ്ക്ക് സങ്കടമായില്ലേ, അതിന് ഞാൻ വിശന്നിരിക്കാണ്ട് അമ്മ ഒരിക്കലും സമ്മതിച്ചിട്ടില്ല, അമ്മ എന്നെയാണെങ്കിൽ നിർബന്ധിച്ച് ഫുഡ് കഴിപ്പിക്കുമെന്ന് പറയണം.
ആ അങ്ങനെയാണെങ്കിൽ മോളൂടെ കഴിക്കുക, ഇനി അമ്മ വന്നു കഴിയുമ്പത്തേനും മോള് പട്ടിണി ഇരിക്കാന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ചീത്ത പറയില്ലേ എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി അമ്മ മോളെ അങ്ങനെ സോപ്പിടുവാണ് ഗൗരീനെ. അവസാനം ഗൗരി കഴിക്ക് കഴിക്കുവാണ്. ആ സമയം നന്ദു പറഞ്ഞു, എനിക്കിവിടെ തരുമോ അച്ഛമ്മേന്ന് ചോദിക്കുക. അതിനെന്താ ഇങ്ങോട്ട് വരാൻ പറയണ. അങ്ങനെ രണ്ടുപേർക്കും വാരി കൊടുക്കുവാണ്. ആ സമയത്ത് നന്ദയ്ക്ക് ബോധം തെളിയാതെ തോന്നിയപ്പോഴത്തേനും കോൺസ്റ്റബിളിന് വീണ്ടും ടെൻഷൻ വനിതാ കോൺസ്റ്റബിളിന്. അവർ നേരെ എസ് ഐയുടെ മുറിയിലേക്ക് എന്നിട്ട് പറഞ്ഞു, ആ സാർ അവരിതിലായിട്ടും ബോധം വീണിട്ടില്ല സാറേ, എന്തെങ്കിലും പ്രശ്നമാവെന്ന് പറയണേ. എന്ത് പ്രശ്നമാകാനായിട്ട്, ഇത് എസ് പി നേരിട്ട് കാര്യമല്ലേന്ന് ചോദിക്കണേ. എസ് പി നേരിട്ട് ഇടപെട്ടതാണെങ്കിലും ഇവിടെ വെച്ച് സാറിന്റെ സ്റ്റേഷൻ പരിധി വെച്ചിട്ട് പ്രശ്നമായിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്തം പറയേണ്ടത് ആള് സാറാണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിലോ, ഓ എന്ത് ചെയ്യാനെന്ന് പറ, വല്ലാത്ത തലവേദനയായി പോയെന്ന് പറഞ്ഞുകൊണ്ട് നന്ദ കിടന്നിടത്തേക്ക് വരുവാണ്. ആട് കിടന്നിടത്ത് കൂടെ പോലും ഇല്ലെന്ന് പറഞ്ഞൊരു അവസ്ഥയായിപ്പോയി. അവസാനം നന്ദയെ നോക്കി കഴിഞ്ഞപ്പോ അവിടെ നന്ദയില്ല. ഇവിടെ ഉണ്ടായിരുന്നായിരുന്നല്ലോ. പെട്ടെന്ന് ആ വനിതാ കോൺസ്റ്റബിൾ സാർ ഇവിടെ കാണുന്നില്ലെന്ന് പറയാ. പിന്നെ എന്താടോ വാനിഷായി പോയെന്ന് ചോദിക്കുക. അയ്യോ അത് പിന്നെ അറിയത്തില്ല സാറെന്ന് പറയണ. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും കതക് തുറന്നു കിടക്കുന്നുണ്ട്. സാർ കതക് തുറന്നു കിടക്കുവാന്ന് പറയണം. അവള് രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്റെ ദൈവമേ ഏത് സമയത്താണോ എന്തോ നിന്നെയൊക്കെ ഏർപ്പെടുത്താൻ നോക്കിയത് എന്നൊക്കെ പോലീസുകാരൻ പറഞ്ഞ് ചീത്ത പറയണ ആ സ്റ്റാഫിനെ. പിന്നീട് ഗൗതം സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് ഗൗതത്തിന്റെ ഫോണിലേക്ക് കോൾ വരണം. എസ് ഐ ആണ് വിളിച്ചത്. എസ് ഐ വിളിച്ചിട്ട് ആ കാര്യങ്ങളൊക്കെ പറയണം, നന്ദ ജയിലിൽ ചാടി എന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയായിപ്പോയി ഗൗതത്തിന്. അങ്ങനെ ഗൗതം കുറെ ദേഷ്യപ്പെട്ട് ഫോൺ കട്ട് ചെയ്യണം. പിങ്കി വെച്ചു, ആരെ ഗൗതം എന്താന്ന് ചോദിക്കണം. അത് പിന്നെ നന്ദ ജയിലിൽ ചാടിയെന്ന്, അവളെ അവിടെ കാണുന്നില്ലെന്ന്. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, എനിക്കറിയായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. അവൾക്ക് അവളുടെ മോളെ കാണണം. അല്ല അവളെങ്ങോട്ടായിരിക്കും പോണെന്ന് ചോദിക്കുക. അവളെങ്ങോട്ട് പോകാനാ, അവൾ ഇങ്ങോട്ടേക്ക് തരു തന്നെ വരുവുള്ളൂ ഗൗതം. എത്ര റിസ്ക് എടുത്തെന്ന് പറഞ്ഞാലും അവൾ അവളുടെ മോളെ വന്ന് കൊണ്ടുപോകുക തന്നെ ചെയ്യും. അവൾക്ക് ഞാൻ കൊടുത്തു വിടുന്നുണ്ട്, ഒരു കാരണവശാലും അവൾക്ക് ഞാൻ മോളെ കൊടുത്തു വിടില്ലെന്നൊക്കെ ഗൗതം പറയണം. ഗൗതത്തിന് അത് പറയാനായിട്ട് എന്തിതാ അവളെ? ഗൗതം ആലോചിച്ച് നോക്കി, സ്വന്തം മോൾക്ക് വേണ്ടിയിട്ട് ഏത് കോട്ട ഭേദിക്കാനായിട്ട് തയ്യാറായിട്ടായിരിക്കും അവള് വരുന്നത്. ഏത് രാഷ്ട്രക്കോട്ടയിലേക്ക് ഏത് ദുനിയാവിലേക്ക് പോലും അവൾ ഇറങ്ങിച്ചെല്ലും. കാരണം പെറ്റ പെറ്റമ്മയാണെങ്കിൽ അവൾ കുളിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇപ്പം നന്ദുമോന് പോലും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നന്ദ തൻ്റെ കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ട് എത്ര വേള ശ്രമിക്കും എന്നൊക്കെ പറയണം. ഇത് കേട്ടൻ ഗൗതം പറഞ്ഞു, അതിന് ഞാൻ കൊടുത്താലേ ഗൗതത്തിന് എത്ര സമയം ഒളിച്ചു വെക്കാൻ പറ്റും? ഒത്തിരി അധികം സമയമൊന്നും ഒളിച്ചു വെക്കാണ്ട് പറ്റില്ല. അവസാനം ഗൗരിമോളെ എന്ന് നന്ദ ഒന്ന് വിളിച്ച ഉടനെ ആ സെക്കൻഡ് ഗൗരി ചാടി കൂടെ പോകുമെന്ന് പറയണം. അത് കേട്ടപ്പോൾ ഗൗതത്തിന് സഹിച്ചില്ല. ഗൗതം വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് ഗൗരിയുടെ അടുത്ത് കുറെ ടെഡി ബിയറൊക്കെ വെച്ച് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൗതം. അപ്പോഴേക്കും നന്ദു അങ്ങോട്ട് വന്നു. നന്ദു ഈ കാഴ്ച കണ്ടു. നന്ദു കുറെ സമയം നോക്കിയിരുന്നു. ഗൗതം മൈൻഡ് ചെയ്ത് പോലുമില്ല നന്ദുവിനെ. അപ്പോഴേക്കും പിങ്കി എന്നോട് പാസ് ചെയ്ത് പോയി. പിങ്കി കണ്ടത് പിങ്കിക്ക് സങ്കടമായിപ്പോയി. പിങ്കി ചോദിച്ചു, എന്താ മോനെന്ന് ചോദിക്കുക. അല്ല അവര് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ, മോന് പോയി കളിക്കണോന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഗൗരിയുടെ അമ്മയെ കാണാത്തോണ്ട് ഗൗരിക്ക് സങ്കടമല്ലേ, അപ്പൊ സങ്കടം മാറ്റാനായിട്ട് പപ്പ അവളുടെ കൂടെ കളിക്കുന്നതെന്ന് പറയണ. ഇത് കേട്ടതും പിങ്കി അവന്റെ കൈ പിടിച്ചിട്ട് നേരെ അവളുടെ അടുത്തേക്ക് കൊണ്ടുവരുവാണ്. അവിടെ കൊണ്ടുവന്ന് കഴിയുമ്പത്തേനും ഗൗതം നോക്കിയിട്ട് ആഹാ മോനോന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഗൗരി പറഞ്ഞു, അതേ വാ നന്ദു നമുക്ക് കളിക്കാന്ന് പറയണ. അങ്ങനെ അവരെന്ത് ചെയ്യണം, രണ്ടുപേരും കൂടെ കളിക്കാനും കൂടെ പോകുമ്പോഴത്തേനും പിങ്കി അടുത്തേക്ക് നിന്നു. പിങ്കി എന്നിട്ട് പറഞ്ഞു, ഗൗതം എന്ത് പരിപാടി കാണിക്കണമെന്ന് ചോദിക്കുക. എന്ത് ഗൗതം ഇപ്പൊ ഈ നന്ദുവിനോട് കാണിക്കുന്ന അവഗണനയുണ്ടല്ലോ, അതൊട്ടും ശരിയല്ലെന്ന് പറയണ. ആര് പറഞ്ഞ അവഗണനയാന്ന്? വെറുതെ പറയണ്ട ഗൗതം. ഇപ്പൊ തന്നെ ഞാനും കൂടെ അപ്പം നന്ദും ഇങ്ങനെ മാറി നിൽക്കുന്ന കണ്ടു. അല്ലെങ്കിൽ നാഴേക്ക് നാൽപ്പത് വട്ടം ഗൗതം നന്ദുവിനെ അന്വേഷിച്ചുകൊണ്ടിരുന്ന അവൻ എന്ത് ചെയ്യുക അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചോണ്ട്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഇപ്പൊ നന്ദുവിനെ കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല. ഒന്ന് രണ്ട് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യമാന്ന് പറയാണ്. പെട്ടെന്ന് ഗൗതം പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാം. അത് വേണമെങ്കിൽ പറയാം, പക്ഷെ അതൊന്നുമല്ല, ഗൗതത്തിന്റെ ഉള്ളിൽ അങ്ങനെയൊക്കെ തന്നെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഗൗരി സ്വന്തം ചോരയാണല്ലോ, ആ ഒരു താല്പര്യം ഗൗതത്തിന്റെ മനസ്സിലുണ്ടെന്ന് പറയണം. പിന്നൊരു കാര്യം, നിങ്ങൾക്ക് അവളെ ഒത്തിരി ഒന്നും പിടിച്ചോണ്ടിരിക്കാൻ പറ്റില്ല. അവളിവിടുന്ന് ചാടി പോവുക തന്നെ ചെയ്യും. നന്ദ വന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ നന്ദ ഇങ്ങോട്ടേക്കാ വരുന്നത്, നന്ദ വേറൊരിടത്തേക്കും പോകത്തില്ലെന്ന് പറയണ. ഗൗതം പറഞ്ഞു, അല്ല അത് പിന്നെ പിങ്കി കൂടുതലൊന്നും എനിക്ക് പറയാനില്ല ഉം എന്ന് പറഞ്ഞ് പിങ്കി അങ്ങോട്ട് പോകുമ്പോഴത്തേനും ഗൗതം ആകെപ്പാട് ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.